ഹായ് കൂട്ടുകാരെ, നമ്മൾ കാനഡയുടെ നോട്ടുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താവേ. ഇവിടെ ട്രാൻസാക്ഷനൊക്കെ ക്യാഷ്ലെസ് ആണ് അധികം നടക്കുന്നത്. അധികം ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നത്, പിന്നെ ഡെബിറ്റ് കാർഡുമായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ ഹൗസ് ഓണേഴ്സൊക്കെ റെൻ്റൊക്കെ ക്യാഷായിട്ട് കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം അവർക്ക് ക്യാഷായിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ടാക്സ് ഒന്നും ഫയൽ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇല്ലെങ്കിൽ ഇതൊക്കെ അക്കൗണ്ട് വഴി വരുന്നതിന് ക്യാഷിനൊക്കെ കണക്കുകൾ അവർക്ക് ടാക്സ് ഫയൽ ചെയ്യേണ്ട വേണ്ടി വരും. അതുകൊണ്ട് അവർ നമ്മളോട് ക്യാഷായിട്ടാണ് മേടിക്കുക. അപ്പോൾ ഞാൻ ഇവിടുന്ന് നോട്ടുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം തന്നെ ഇത് 5 ക്യാഡിൻ്റെ നോട്ടാണ്. ഇവിടെ ഏകദേശം ഒരു ക്യാഡെന്ന് പറയുന്നത് 62 രൂപയോളം വരും ഇന്ത്യൻ റുപ്പീസ് വരുമ്പോൾ. ഇത് 5 ക്യാഡെന്ന് പറയുമ്പോൾ 300 രൂപയ്ക്ക് മുകളിൽ വരും. ഇതിൽ ഈ ഇമേജസ് കാണിക്കുന്നത് ഇതൊരു പ്രൈം മിനിസ്റ്ററാണ്, വില്യം ലോറിയറാണ്. പുള്ളിയുടെ ഫോട്ടോയാണ് ഫ്രണ്ടിലുള്ളത്. ബാക്ക് സൈഡിൽ കാനഡയുടെ ഒരു സ്പേസ് എക്സ്പ്ലോറേഷൻ നടന്നിട്ടുണ്ട്. Canada Arm 2 and Dexterity robotic system, ആ ഒരു ചിത്രങ്ങൾ അനുസ്മരിപ്പിക്കുന്നതാണ് ബാക്ക് സൈഡിലുള്ള ഇമേജസ്. ഇനി അടുത്തത് ഇതൊരു ഇവിടുത്തെ നോട്ടുകളെല്ലാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ പോലെ പേപ്പറല്ല, ഇതെല്ലാം ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയാണ്. തീയുടെ ചൂടെങ്ങാനും അടിച്ചിന്റെ കാര്യം കഴിഞ്ഞു കേട്ടോ, എത്ര ക്യാഡാന്ന് പറഞ്ഞാലും. ഇത് 10 ക്യാഡിൻ്റെ നോട്ടാണ്. ഇതിൽ ഒരു കനേഡിയൻ ആക്ടിവിറ്റിസ്റ്റാണ്, വയോള ദേഷ്മുഖ് എന്നാണ് പേര്. അപ്പം ഈ പുള്ളിയാണ് ഒരു റേഷ്യൽ സെഗ്രിഗേഷനെതിരെ നന്നായിട്ട് സംസാരിച്ചൊരു വ്യക്തിത്വമാണ്. നോവാസ്കോഷ്യയിൽ ഒരു മൂവി തിയേറ്ററിൽ റിലീസിന് അനുബന്ധിച്ചൊരു പ്രക്ഷോഭം തന്നെ പുള്ളിക്കാരത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പുള്ളിക്കാരത്തി അനുസ്മരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഉള്ള ഇമേജസ് പറയുന്നത് Canadian rights and freedom section അനുസ്മരിപ്പിക്കുന്ന ഒരു ഇമേജസ് ആണ് ബാക്ക് സൈഡിലുള്ളത്. ഇതാണ് ബാക്ക് സൈഡിലുള്ള ഇമേജസ്. ഫ്രണ്ട് സൈഡിൽ ഇതാണ്. എല്ലാ നോട്ടുകളും പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയാണ് വരുന്നത്. അടുത്തത് 20-ൻ്റെ ക്യാഡാണ്. 20 ക്യാഡിൻ്റെ നോട്ടിൽ ബ്രിട്ടീഷ് രാജകുമാരിയാണ് ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ക്വീൻ എലിസബത്തിനെ ആദരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺവെൽത്ത് കൺട്രീസിലെല്ലാം ഈ എലിസബത്ത് രാജകുമാരിയെ അനുസ്മരിക്കുന്ന ഒരു ഇതുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യത്തിൻ്റെ നോട്ടിലും എലിസബത്ത് രാജകുമാരിയുടെ ഒരു ഇമേജസ് ഉണ്ടാവും. അപ്പം കോമൺവെൽത്ത് കൺട്രീസിൻ്റെ പൊതുവെയുള്ള ഒരു നിയമപ്രകാരം 1952 മുതൽ ഈ ക്വീൻ എലിസബത്തിനെ എല്ലാ രാജ്യങ്ങളും അനുസ്മരിച്ച് പോരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ മോണുമെൻറ്റ്, കനേഡിയൻ നാഷണലിൻ്റെ ഒരു മോണുമെൻ്റാണുള്ളത്. ഇതിനെയാണ് അനുസ്മരിപ്പിക്കുന്നത്. ഇത് 50 ക്യാഡിൻ്റെ നോട്ടാണ്. 50 ക്യാഡ് എന്ന് പറയുന്നത് ഇതിൽ വരുന്ന ഇമേജ് മാക്കന്നിക്സ് എന്ന് പറഞ്ഞ ഒരു പ്രൈം മിനിസ്റ്ററാണ്. ഒരു സ്കോട്ടിഷ് ജേർണലിസ്റ്റിൻ്റെ ഫോട്ടോഗ്രാഫാണ്.
പുള്ളി ഒരു പൊളിറ്റീഷ്യനുമായിരുന്നു. 1837-ൽ കാനഡയിലെ ഒരു റെബല്യൺ തന്നെ ഈ ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിനെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ഈ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ഷിപ്പിന്റെ ഇമേജസാണ് വരുന്നത്. ഇത് 100 ക്യാഡ്. 100 ക്യാഡിന്റെ ചിത്രത്തിൽ സർ റോബർട്ട് ബോർഡൻ, അദ്ദേഹം കനഡിയൻ പൊളിറ്റിക്കൽ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു 1854 മുതൽ 1937 വരെ. ഈ പുള്ളി ഇദ്ദേഹമായിരുന്നു ലീഡർഷിപ്പ് ഫസ്റ്റ് വേൾഡ് വാറിന്റെ സമയത്തൊക്കെ കാനഡയെ ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ ഇതിന്റെ ബാക്ക് സൈഡിൽ ഇൻസുലിൻ കണ്ടുപിടിച്ചതിന്റെ ഒരു ഹോണറിങ് ആണ് നമുക്ക് ഇമേജസായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെയാണ് കാനഡയിലെ ഇതുള്ളത്, മെയിനായിട്ടുള്ള നോട്ടുകൾ വരുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ഒരു ക്യാഡൊക്കെ നമുക്ക് കോയിൻസാണ് വരുന്നത്. ഈ 100 ക്യാഡ് എന്ന് പറയുമ്പോൾ ഏകദേശം 6200-300 രൂപ നാട്ടിൽ റേറ്റ് ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you.